ഫ്രൈഡേ മാർക്കറ്റ് തിരൂർ. തിരൂരിൻ്റെ വെള്ളിയാഴ്ചത്തെ കച്ചവടക്കാരും ബസ് സ്റ്റാൻഡും. ഇതാണ് നമ്മുടെ തിരൂർ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളെ ഫ്രൈഡേ മാർക്കറ്റ് ഉള്ളത്. ഈ മാർക്കറ്റ് വല്ലാത്ത രസകരമായിട്ടുള്ള പല കച്ചവടങ്ങളും ഈ മാർക്കറ്റിലുണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും ഈ മാർക്കറ്റിൽ വന്ന് പരിചയമുണ്ടോ? ഇതാണ് നമ്മളെ മാർക്കറ്റ്. ഈ റോഡിലെ സൈഡിലായിട്ട് കാണുന്ന പല പല ഒരുപാട് കച്ചവടങ്ങൾ ഭയങ്കര ഹരമാണത്. ഷർട്ട്, പാൻറ്, അതുപോലെ എല്ലാവിധ സാധനങ്ങളും. പഴയ ആൾക്കാർക്കൊരു ചൊല്ലുണ്ട്, മാനിപ്പാൻ ഇവിടെ വന്നാൽ കിട്ടൂല എന്നുള്ളൊരു സംഗതി. അപ്പോൾ അതുപോലെ അല്ലാത്ത ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സുലഭമായിട്ട് കിട്ടും. ഷർട്ടുകൾ, പെൺകുട്ടികളെ, പെണ്ണുങ്ങളെ ചുരിദാറ ചെറിയ ചെറിയ വിലക്ക് 500 രൂപയാണ് ആ കാണുന്ന ചുരിദാറിനൊക്കെ ഉള്ളത്. ടോപ്പ്, പാൻറ്, ഷാള്, വാച്ചുകൾ, കുട്ടികളെ വാച്ചുകൾ, വലിയവരെ വാച്ചുകൾ, ലേഡീസിൻ്റെ വാച്ചുകൾ, ഇങ്ങനെ പല പല സാധനങ്ങളും തുച്ഛമായ വിലക്ക് ഫ്രൈഡേ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. കത്തികൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ ടൂൾസുകളും, അതായത് കത്തി, സ്ക്രൂ ഡ്രൈവർ, ബ്ലേഡ്, ഇങ്ങനെയുള്ള പല സാധനങ്ങളും. അത് ആ കച്ചവടക്കാരൻ കണ്ടോ, ഒരു സാധു മനുഷ്യൻ, പാവം, ഒരു കൈ ഇല്ലാത്തൊരാളാണ്. പിന്നെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കുട്ടികളെ ഡ്രസ്സുകളാണ്, ചെറിയ ചെറിയ കുട്ടികളെ ഡ്രസ്സുകൾ. ഇന്ന് മഴയൊന്നും കാര്യമായിട്ടില്ല. അതുപോലെ തന്നെ വാച്ചുകൾ, പിന്നെ മൊബൈൽ കേബിളുകൾ, ഇലക്ട്രിക് ബൾബുകൾ, അതുപോലെ പല സാധനങ്ങളും. ഇതൊരു പാട്ടുകാരനാണ് കേട്ടോ, പാവം, നല്ലൊരു കലാകാരൻ, കച്ചവടം ചെയ്യുന്നു. പരിചയമുണ്ടാവും, യൂട്യൂബിലൊക്കെ ഉണ്ട് ആൾ. ഇത് നമ്മളൊരു കൂട്ടുകാരന് ഒരു വാച്ച് വാങ്ങാനുള്ള പരിപാടിയാണ്. അവന് ഇഷ്ടമായിട്ടില്ലാന്ന് തോന്നുന്നു. എന്തായാലും സമയമൊക്കെ ശരിയാക്കുന്നുണ്ട് ആൾ.
ഈ പാട്ടൊന്ന് കേട്ട് നോക്കൂ, അടിപൊളി പാട്ടാ.
കണ്ണാടിപ്പുഴ കളകളമൊഴുകിപ്പോകുമ്പോൾ ലൈലേ നീ തനിനാടൻ പാവാട പെണ്ണ്, കാതിൽ കലപില കൂട്ടും ലോലാക്കിൻ ചെറുതാള.
നല്ല അടിപൊളി ജ്യൂസാട്ടോ. ജ്യൂസ് പറഞ്ഞാൽ അടിച്ചാ പൊളി പൊളിച്ച് അവൽ മിൽക്ക്, ബൂസ്റ്റ് കുലുക്കി. പിന്നെ ഡ്രസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചീപ്പ് വില, 150 റുപ്യ, 200 റുപ്യ, 300 റുപ്യ. അതാണ് ഫ്രൈഡേ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും ചീപ്പ് റേറ്റാണ്, വളരെ ചീപ്പ് പറഞ്ഞാൽ ചീപ്പ്. ഒരു ഉച്ചയ്ക്ക് ശേഷം, വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം ഫുൾ തിരക്ക്, 4 മണി 5 മണി രാത്രി 7 മണി വരെ.
ആയ് എന്തൊരു ഹെലികോപ്റ്റർ കയറാണ്ടിരുന്നാൽ ദുബായ് വരെ അടുത്തും.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ അവധിയാണ്, ഇന്ന് ഇവരെ ദിവസമാണ്.
ഈ എണ്ണ എടുത്ത് തേച്ചാലേ പനങ്കുലമാതിരി മുടികൊണ്ട് വളരുന്ന അവർ പറയണത്. ഇതേ അത്തരം കുപ്പികളാ, നല്ല മണാട്ടോ, നല്ല ചെരുപ്പുകളുമുണ്ട്. പിന്നെ ഈ ടെൻറ്റിൻ്റെ അടിയിൽ ഈ തൂക്കി കിടക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഒക്കെ ചെറിയ ചെറിയ വിലക്ക് ഇങ്ങനെ കിട്ടും. അടിപൊളി സാധനം. പിന്നെ ഇത് മൊബൈലുകളാട്ടോ, നല്ല അടിപൊളി മൊബൈൽ, സൂപ്പർ. ഇതൊക്കെ ലേഡീസിൻ്റെ ബാഗുകളാണ്, നല്ല ചെറിയ ചെറിയ വില, 150 മുതൽക്ക് സ്റ്റാർട്ടിങ് ആട്ടോ. പിന്നെ ചെരുപ്പുകളാണ്, നല്ല ഐറ്റം ചെരുപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ കിട്ടുക മാർക്കറ്റിലേ. പലതരം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ്, ചെറിയ റേഡിയോന്, അതുപോലെ ഇത് മടക്കി കൊണ്ടുനടക്കാൻ പറ്റുന്ന പില്ലോകളാണ് ഇതൊക്കെ. ഇതൊരു സംഭവം സാധനം കേട്ടോ. ഇതുകൊണ്ട് ഇതാണ് വാങ്ങി പെരയെ കൊണ്ട് കൊടുത്താലേ ഒരുപാട് ഉപകാരങ്ങൾ ഇതുകൊണ്ട് നടക്കും. മാറാല തട്ട എത്താത്തോടത്തും എല്ലായിടത്തും.